தமிழ் திரையுலகுக்கும் ஹேமா கமிட்டி அமைக்க சொல்லி நிறைய பேர் வலியுறுத்துறாங்க. எப்படி பாக்குறீங்க?
இது ஆ ஆ.
ஹேமா கமிட்டி மலையாளம்.
മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിലും ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം ഹേമ കമ്മിറ്റി വിവാദങ്ങളാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് അറിയില്ലെന്ന് പ്രതികരിച്ച് തെന്നിന്ത്യൻ താരം rajinikanth. രജനിയുടെ പ്രതികരണം ഹേമ കമ്മിറ്റിയെ പോലെ തമിഴ് സിനിമയിലും അന്വേഷണം നടത്തണമെന്ന ആവശ്യമുയരുന്ന സാഹചര്യത്തിലാണ്.
எல்லாருமே தமிழ் திரையுலகுக்கும் ஹேமா கமிட்டி அமைக்க சொல்லி நிறைய பேர் வலியுறுத்துறாங்க. எப்படி பாக்குறீங்க?
இது ஆ ஆ.
ஹேமா கமிட்டி மலையாளம்.
எனக்கு தெரியாதுங்க, அதை பற்றி அது தெரியாது, சாரி.
തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റി മാതൃകയിൽ സമിതി വേണമോ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. രജനീകാന്തിന്റെ പ്രതികരണം മാധ്യമ പ്രവർത്തകരോടാണ്. അതേസമയം തെന്നിന്ത്യൻ താരം രാധികയുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിൽ തമിഴ് നടൻ ജീവയും മാധ്യമ പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ജീവ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് മലയാള സിനിമയിൽ മാത്രമാണ് പ്രശ്നമെന്നും തമിഴ് സിനിമയിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നുമാണ്. തേനിയിൽ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ജീവയോടാണ് മാധ്യമ പ്രവർത്തകർ ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾ ചോദിച്ചത്. നല്ലൊരു പരിപാടിക്ക് വന്നാൽ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്നായിരുന്നു താരത്തിന്റെ പ്രതികരണം. അതേ തുടർന്നാണ് മാധ്യമ പ്രവർത്തകരും ജീവയും തമ്മിൽ വാക്കേറ്റമുണ്ടായതെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്.